Hello everyone, it's Lichuzz Kochikari Achayathi. മിഠായി കാശിന് എടുക്കാൻ പറ്റിയ വണ്ടികളുള്ള ഒരു ഷോറൂമിലാണ് ഇപ്പൊ ഞാനുള്ളത്. വേറെ എവിടെയല്ല, നമ്മളുടെ പുല്ലേപ്പടിയിലുള്ള SN bike ഹൗസിലാണ്. വെറും 10,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബൈക്കുകൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ SN bike ഹൗസിലെ കുറച്ച് വണ്ടികളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളുടെ SN bike ഹൗസിലെ വണ്ടികളിലൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ മനാഫ് ഉണ്ട്. മനാഫിന് കുറച്ച് ഷൈ ആണ്. ഞാൻ ഒരു കണക്കിനാണ് ഈ പയ്യൻ ഇവിടെ പിടിച്ചു നിർത്തിയേക്കണത്. അവൻ ചോറ് കഴിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് വിശപ്പില്ലേ, എന്താണിത്? അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ പിടിച്ചിരുത്തി ഞാൻ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ല, ഞാൻ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പുണ്ട്. അപ്പോ എന്താണ് മനാഫ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലാ? ടെൻഷൻ ഉണ്ടാ?
സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇപ്പൊ നിലവിലിപ്പോ പേടിയുണ്ട്.
പേടിയുണ്ട്, പേടിയുണ്ടെന്ന് കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഇവിടെ ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ഇന്ന് അതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ടൂ വീലർ വർക്ക്ഷോപ്പും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഇരിക്കുന്ന ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ട. മനാഫ് പറഞ്ഞത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ വണ്ടി കൊടുക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടായിരിക്കും കൊടുക്കുന്നത്. മെക്കാനിക്കൽ സൈഡ് എന്തായാലും ഇവിടുന്ന് പെർഫെക്റ്റ് ആയിരിക്കും, because ഇതൊരു ടൂ വീലർ വർക്ക്ഷോപ്പും കൂടെയാണ് അല്ലേ?
ഇതിപ്പോ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ സൈഡ് നമ്മളെല്ലാം റീചെക്ക് ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ അതുകൂടാതെ ബോഡിയുടെ വർക്കാണ് പിന്നെ ഉള്ളത്. അതിപ്പോൾ കസ്റ്റമർ പറയാണ് നമുക്കിത് ചെയ്ത് തന്നെ പറഞ്ഞാൽ നമ്മൾ സ്പോട്ടിൽ ചെയ്ത് കൊടുക്കുകയാണ്. അതിപ്പോൾ ഒരു സാധനം മാറ്റണമെങ്കിൽ തന്നെ നമ്മൾ മാറ്റി കൊടുക്കാം. നമുക്കിവിടെ എല്ലാ അവൈലബിലിറ്റി ഉണ്ട്.
ഓക്കെ,
സ്പെയർ പാർട്സ് സെക്കൻഡ്സ് ആണെങ്കിലും പുതിയതാണെങ്കിലും നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
അവൈലബിലിറ്റി ഉണ്ട്, ചെയ്തു.
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും? കുറെ ഉണ്ടല്ലോ. ഇത് എവിടെ നിന്ന്, ഇവിടെ നിന്നാണോ?
നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സെക്ഷനിൽ ഇരിക്കുന്ന കൂടുതലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളാണ്.
ഓക്കെ, പറഞ്ഞോ. ആ,
നമുക്കൊരു 20,000-ൽ താഴെ പോകുന്ന വണ്ടികളാണ് കൂടുതൽ ഇരിക്കുന്ന വണ്ടികൾ.
പോകുന്ന വണ്ടികളാണ്. ഓക്കെ ഓക്കെ,
ഈ സ്കൂട്ടി പെപ്പ് 2013 പോലുള്ള വണ്ടിയാണ്.
ആ
ലേഡീസിനൊക്കെ ഡ്രൈവിംഗ് പഠിക്കാനാണെങ്കിലും അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ. ആ, ഇതെന്തേലും വർക്ക് ഉണ്ട് ഇതില്?
ഇതിനിപ്പോൾ ഈ കാണുന്ന ബോഡി വർക്കിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. Engine side mechanical side ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്.
okay, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആ ആ
2013 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അതിൻ്റെ ഫ്രണ്ട് ടയർ ആവറേജ് ആണ്, അത് നമ്മൾ മാറ്റി കൊടുക്കും.
ഓക്കെ. ഈ ബോഡിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുക്കോ?
ബോഡി കാര്യങ്ങൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു കണ്ടീഷനിലുള്ള റേറ്റാണ് നമ്മൾ പറയണുള്ളൂ.
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, പറയണത്. ഓക്കെ ഓക്കെ, അടുത്തത് ഈ പ്ലഷറോ?
ഇപ്പോൾ ഈ കണ്ടീഷനിൽ യൂസ്ഡ് ബൈക്ക് എന്നുള്ള റേറ്റാണ് നമ്മൾ പറയണുള്ളൂ.
ഓക്കെ, പ്ലഷറിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
പ്ലസ് 2016 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, അയ്യോ നമ്മൾ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല.
ആ പറഞ്ഞാൽ അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ.
ഓക്കെ, പറഞ്ഞോ.
നമുക്കൊരു ഈ ഇരിക്കുന്ന കണ്ടീഷനിൽ വണ്ടി 20,000 രൂപ കൊടുക്കാം.
ഓക്കെ,
2013 മോഡൽ വണ്ടിയുണ്ട്. അതായത് 3 കൊല്ലത്തേക്ക് പേപ്പർ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അധികം വണ്ടി ഓടിയിട്ടില്ല. വണ്ടി ആ ഒരു ബോഡി ക്വാളിറ്റിയുടെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ അടുത്തത് പ്ലഷറിന്റെ എങ്ങനെയാ ഡീറ്റെയിൽസ്?
പ്ലഷർ 2016 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ
16 മോഡൽ. അപ്പോൾ ആ കാണുന്ന ബോഡി ക്വാളിറ്റി ഉണ്ട്. നമ്മൾ സർവീസും പോളിഷും ചെയ്തിട്ടില്ല. വണ്ടി വന്ന ലെവലിൽ തന്നെ വണ്ടി ഇരിക്കുന്നത്.
ഓക്കെ, ആ ആ
നമ്മൾ മെക്കാനിക്കൽ സൈഡ് ചെക്ക് ചെയ്ത് മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, അത് നോക്കിയതുണ്ട്.
ഓക്കെ.
ആ വണ്ടി നമുക്കൊരു 33 രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? ഫൈനൽ കൊടുക്കാം. ഓക്കെ.
16 മോഡൽ വണ്ടിയുണ്ട്.
ഓക്കെ, അടുത്തത്?
പിന്നെ ഇരിക്കുന്ന ആക്റ്റീവ 125, 2022 മോഡൽ.
ഇതെനിക്ക് തോന്നുന്നു കുറച്ച് പൊടിയൊക്കെ പിടിച്ചിരിക്കണല്ലോ, നീറ്റ് വണ്ടിയാണ്.
പുത്തൻ വണ്ടിയാണ്. അതായത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പക്ക, വേറെ ഒന്നും ചെയ്യാനില്ല. ബോഡി ക്വാളിറ്റി ആണെങ്കിലും വണ്ടി പക്കയുള്ള വണ്ടിയാണ്.
ചെയ്യാനായിട്ടില്ല. ഓക്കെ. ആ ആ ചെയ്യണ്ട.
അതായത് നമുക്ക് വേറെ അഡീഷണൽ വേറെ ഒന്നും ചെയ്യണ്ട.
ഓക്കെ.
ഗാർഡ് അടക്കം രണ്ടാമത് നമ്മൾ ഒറിജിനൽ ആക്റ്റീവയുടെ ഗാർഡ് അടക്കം വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ, എങ്ങനെയുണ്ട് ഡീറ്റെയിൽസ് ഇത്?
ഇതിപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ OLX-ൽ വണ്ടി ഇട്ടതാണ്. OLX-ൽ ഇട്ടപ്പോൾ നമ്മൾ 73 രൂപ റേറ്റ് ഇട്ടത്.
ഓക്കെ, മോഡലും കിലോമീറ്റർ ഒക്കെ?
പിന്നെ അത് 2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ആക്റ്റീവ BS6 ആണ് ആക്റ്റീവ 125, അതായത് 6Gയുടെ 125.
125. ആ ആ
ഈ വണ്ടി നമുക്കൊരു ഇപ്പൊ ഈ അഡീഷണൽ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ആ ആ
ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് 73 രൂപ ലാസ്റ്റ് വണ്ടി കൊടുക്കാം.
73,000.
73,000 ലാസ്റ്റ് കിട്ടാം വണ്ടിക്ക്. അതായത് 15 രൂപ ഡൗൺ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ,
ഫിനാൻസ് നോക്കുകയാണെങ്കിൽ 15,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് നിങ്ങൾ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കോ?
ആ, ഫിനാൻസ് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ഓക്കെ, അടുത്ത്
ഫിനാൻസ് നമുക്ക് IDFC ആണെങ്കിലും സൂപ്പർ ആണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്തത് ഡിയോ ആണ്. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ്?
ഡിയോ 2017 മോഡൽ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
2017 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്.
2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമുക്കൊരു 37 രൂപ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
37 രൂപ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കോ?
17 മോഡൽ വണ്ടിയാണ്. അതൊരു കോഡ് പറഞ്ഞായി.
<laughs> അതെ, കൊച്ചിക്കാരിയുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നേന്നുള്ളത് നിങ്ങൾ എടുത്തു പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ചെയ്ത് തരുന്നതായിരിക്കും.
നമുക്ക് പരസ്പരം അറിയാവുന്ന ഒരു മ്യൂച്വൽ കോഡ് പറഞ്ഞാൽ മതി പറ.
<laughs> കൊച്ചിക്കാരി.
നമുക്ക് പറ്റിയ
ഓക്കെ, കൊച്ചിക്കാരി നമ്മളെ ബ്രാൻഡ് നെയിം തന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി. വന്ന് കണ്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് വന്നിട്ട് ആരും നിങ്ങളുടെ തലയിലേക്ക് വെച്ച് കെട്ടി തരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം എടുക്കാം.
വണ്ടി കസ്റ്റമർ വന്ന് വണ്ടി നോക്കി എല്ലാം പെർഫെക്റ്റ് ആയി എടുത്താൽ മതി.
ഓക്കെ,
നമ്മൾ ഒരിക്കലും ഒരാളെ പറ്റിച്ച് നമ്മളിപ്പോൾ ആദ്യം നമ്മൾ യൂസർ ബൈക്ക് എടുക്കാൻ നടന്ന ആളാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് അതിൻ്റെ ഇടങ്ങേറ് വിഷമം അറിയാം.
അറിയാം.
പൈസ അതിൻ്റെ ഒപ്പിച്ച് വന്നതിൻ്റെ ഇടങ്ങേറ് നമുക്കറിയാം.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ മാക്സിമം എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടേ വണ്ടി വിടുള്ളൂ.
ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ കേട്ടല്ല, ഞാൻ പറയുന്ന പോലെ തന്നെയാണ് എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. നിങ്ങളൊരു വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പോലും നോക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മളിവിടെ കാണിക്കുന്ന വണ്ടികൾ ചിലപ്പോൾ സ്ക്രാച്ച് ഉണ്ടാവുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, ബോഡി ക്വാളിറ്റിയിൽ ചിലപ്പോൾ കുറവായിരിക്കും.
യൂസ്ഡ് ബൈക്കല്ലേ?
കാരണം ആ ഒരു റേറ്റിനുള്ള വണ്ടികളായിരിക്കും നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ 180.
2014 മോഡൽ പൾസർ 180 ആണ് ഇരിക്കുന്നത്.
ഓക്കെ,
അതായത് നമ്മുടെ ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയായിരുന്നു. നമ്മുടെ അടുത്ത് ആദ്യം വന്ന വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ സോൾഡ് ആയ വണ്ടി.
ഓക്കെ,
ഈ നമ്മുടെ അടുത്ത ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടറൊക്കെ സോൾഡ് ആയ.
ഓക്കെ,
അപ്പോൾ പുള്ളി ഇവിടെ അത് കഴിഞ്ഞിട്ട് ഒരു R15 വന്നപ്പോൾ പുള്ളി വീണ്ടും ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുള്ളി R15 എടുത്ത്.
R15 എടുത്തത്. ഓക്കെ,
പുള്ളി വണ്ടി എടുത്തതിന് ശേഷം പുള്ളി മാക്സിമം നല്ല രീതിയിൽ വണ്ടിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
നമ്മൾ കൊടുത്തപ്പോൾ അതേ റേറ്റ് ഇട്ടല്ല കൊടുത്തത്, നമ്മൾ 22 ഇട്ട വണ്ടി കൊടുത്തത്.
ഓക്കെ,
പക്ഷേ പുള്ളി ഒരു 3000 രൂപ അടുത്ത് പുള്ളി വണ്ടി ഇപ്പോൾ അഡീഷണൽ മുടക്കിയിട്ടുണ്ട്. വണ്ടി പക്കയായി.
ഓക്കെ ഓക്കെ.
വണ്ടി ഇപ്പോൾ ഏറ്റവും തൊട്ട് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ കൊടുക്കാം.
എത്ര ഇത് ചോദിക്കുന്നത്?
നമുക്കൊരു 23 രൂപ ലാസ്റ്റ് ഇട്ട് വണ്ടി കൊടുക്കാം എന്ന് പറഞ്ഞാൽ മുടക്കമുള്ള വണ്ടിയാണ്.
എത്ര? 23,000.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും ആ വണ്ടിയിൽ ചെയ്യാനില്ല.
23,000.
വണ്ടി ചുമ്മാ ഓടിച്ചിട്ട് നടന്നാൽ, പെട്രോൾ ഓടിച്ചിട്ട് നടന്നാൽ മതി.
ഓക്കെ, അടുത്തത് ഇതോ? 220.
220 ഇന്നലെ വന്നിട്ടുള്ളൂ. വർക്കുകൾ കുറച്ച് പെൻഡിങ് ഉള്ള വണ്ടിയാണ്.
വർക്ക് ഉണ്ട്.
അപ്പോൾ പെൻഡിങ് ആ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് റേറ്റ് ഇടാൻ പറ്റുള്ളൂ.
ഓക്കെ, കഴിഞ്ഞിട്ട് ഓക്കെ ഓക്കെ അടുത്തത് പാഷൻ.
പിന്നെ ആ ബാക്കിൽ ഇരിക്കുന്ന രണ്ട് വണ്ടികൾ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ലോ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റുന്ന ബൈക്കുകൾ മാത്രമാണ്.
ഏതാണ്? സ്പ്ലെൻഡർ ആണോ?
സൂപ്പർ സ്പ്ലെൻഡർ, അതുപോലെ തന്നെ CT 100, യൂണിക്കോൺ
ആ, okay. അത് ഈ CT 100 work ഉണ്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ വർക്ക് ഉണ്ട്. അത് നമുക്ക് അതൊക്കെ ഒരു മിനിമം ബഡ്ജറ്റ്.
ഓക്കെ,
നമുക്ക് ഇവിടെ കൂടുതൽ
ഏകദേശം പറഞ്ഞാ മതി എത്രയാണ് എന്നുള്ളത്.
നമുക്കിവിടെ ഈ സ്വിഗ്ഗി സൊമാറ്റോ പറഞ്ഞ പിള്ളേർക്ക് ഒരുപാട് ആ ഒരു ലോ ബഡ്ജറ്റിനുള്ള ബൈക്കുകൾ വേണം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാറ്റഗറിയിലുള്ള ബൈക്കുകൾ എടുത്ത് വെച്ചാണ്.
ആ ആ ആ ആ ഓക്കെ,
നമുക്ക് മാക്സിമം അറേഞ്ച് ചെയ്ത് റേറ്റ് ചെയ്ത് കൊടുക്കാം.
റേറ്റ്.
ഒരു 10 രൂപ 15 രൂപ ഉള്ളിലൊക്കെ വന്ന വണ്ടികളായിരിക്കും അതൊക്കെ.
ഓക്കെ ഓക്കെ, ഏകദേശം ഒരു 20,000 രൂപക്ക് താഴെ ആയിരിക്കില്ലേ വരുന്നത്?
20,000 താഴെ വന്ന വണ്ടികളായിരിക്കും ആ ഒരു.
ഓക്കെ, നമ്മൾ ഏകദേശം അപ്രോക്സിമേറ്റ്ലി ആയിട്ടുള്ള റേറ്റ് ആണ് പറഞ്ഞേക്കുന്നത്, കാരണം അതിലൊക്കെ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ,
പിന്നെ അതിൽ ബോഡി വർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അഡീഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ റേറ്റ് കൂടുതൽ വരും.
കൂടുതൽ വരും. ഓക്കെ,
നമുക്കിപ്പോൾ വണ്ടിയുടെ റേറ്റ് ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനിൽ റേറ്റ് പറഞ്ഞു.
ആ കണ്ടീഷനിൽ. ഓക്കെ, അടുത്തത് പാഷൻ പ്രോ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
പാഷൻ പ്രോ 2013 മോഡൽ സിംഗിൾ ownership വണ്ടി.
ആ, ഇത് ആക്ച്വലി നമ്മുടെ വണ്ടിയാണ്, നമ്മളിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന വണ്ടിയാണ്.
നമുക്കൊരു ഇത് നിങ്ങളുടെ തന്നെ വണ്ടിയാണ്. ഡീറ്റെയിൽ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് 2013 മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ, സോറി സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നിലവിൽ കുറച്ച് മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടിയാണ്. നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു, ഒരു ഡിയോ കൂടെ വെച്ചായിരുന്നു. അതിപ്പോ അഡ്വാൻസ് ആയത് പോയില്ലേ, ആ വണ്ടി ഇപ്പൊ സെയിലായി.
ആ പോയി സെയിലായി.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ അതിന്റെ വീഡിയോസ് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പോ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പാഷൻ പ്രോയാണ്. ഇത് വരുമ്പോഴത്തേക്ക് എറണാകുളം രജിസ്ട്രേഷൻ തന്നെയാണ്. ഇത് എത്രയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്?
എറണാകുളം 27 ഇട്ടാ കൊടുക്കാം.
27,000 രൂപക്കാണ്.
അതായത് 27-ല് നമുക്ക് ആ ബാക്കിൽ ഇൻഡിക്കേറ്റർ മാറ്റാനുണ്ട്, വണ്ടി ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, ആ റേറ്റിന് കൊടുക്കാം.
ആ, പോളിഷ് ചെയ്യാനായിട്ടുണ്ട്. ആ ഒരു റേറ്റും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. 27,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓടിക്കാനായിട്ടുള്ള ഒരു കണ്ടീഷനിലുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കിലല്ലേ?
അതല്ല, ബാക്കൊക്കെ നല്ല ടയറുണ്ട്, ബാക്കൊക്കെ പുതിയ ടയറുണ്ട്.
ആ ഓക്കെ, അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഇവിടെ കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം. പുറത്ത് പോയിട്ട് നമ്മൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടിട്ട് നമ്മളുടെ വീടിന്റെ ഡോർ സ്റ്റെപ്പിൽ വന്നെല്ലാം വരണമെന്ന് ഇവിടെ ആഗ്രഹമുള്ളതുകൊണ്ടിട്ട് ഇവിടെ ഒരുപാട് സ്വിഗ്ഗി സൊമാറ്റോ ബ്ലിങ്കിറ്റ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഓടിച്ചുകൊണ്ട് നടക്കാനായിട്ട് പാഷൻ പ്രോ. പിന്നെ മൈലേജിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല.
70+ മൈലേജ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ, പറയാൻ പറ്റിയ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാം.
പിന്നെ അത് മറ്റേ ബാക്കിൽ ഇരിക്കുന്ന വണ്ടിയാണ് ഡ്രീം യുഗ.
ഓക്കെ, അതെങ്ങനെ?
2013 മോഡൽ വണ്ടിയാണ്.
ആ
അപ്പോൾ ആ ഇരിക്കുന്ന ബോഡി ക്വാളിറ്റി നോക്കണ്ട, ബോഡി ക്വാളിറ്റി നമ്മൾ റെഡി ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ,
2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, സെൽഫുള്ള ടൈപ്പ്.
ആ ഓക്കെ, എത്ര ചോദിക്കുന്നേ?
ഒരു ഹോണ്ടയുടെ തന്നെ ഏറ്റവും മൈലേജ് ഉള്ള വണ്ടിയുള്ള ഒന്നാണത്.
ആ,
ആ വണ്ടി നമുക്കൊരു, അതായത് വർക്കെല്ലാം കഴിഞ്ഞ് ആ വണ്ടി 25 രൂപ കൊടുക്കാം. അതായത് എല്ലാ വർക്കും കഴിഞ്ഞ് വണ്ടി പക്കയായി കൊടുക്കാം.
25,000 അല്ലേ? ആ ഓക്കെ. പിന്നെ അടുത്തത് ഇതെങ്ങനെയാണ് ഈ വണ്ടി?
ഇത് 2015 മോഡൽ Honda Shine, 2015 model വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ്.
ആ, Honda Shine. Okay. ആ ആ
ഇപ്പം നിലവിലത്തെ കണ്ടീഷനിൽ റേറ്റ് ആണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. വർക്ക് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഭാഗം ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്.
ആ
നമ്മൾ ചെക്ക് ചെയ്തു, മെക്കാനിക്കോണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച്.
ഓക്കെ,
ഇതിലിപ്പോൾ നമുക്കിനിപ്പോൾ ആകെ ചെയ്യാനുള്ള ബോഡി വർക്ക് കുറച്ച് പെൻഡിങ് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ വണ്ടി 30 രൂപ കൊടുക്കാം.
30,000. ഓക്കെ, KL 7 വണ്ടി അല്ലേ?
ഇനിയിപ്പോൾ അഡീഷണൽ വർക്ക് വരുമ്പോൾ ഒരു 2000 രൂപ മാക്സിമം എക്സ്ട്രാ വരും. അതെല്ലാം ചെയ്ത് ക്ലീൻ ആക്കി വണ്ടി കൊടുക്കാം.
ഓക്കെ
32 രൂപയ്ക്ക് ലാസ്റ്റ് എല്ലാം ചെയ്ത് വണ്ടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ 30 രൂപ കിട്ടിയാൽ മതി, എനിക്ക് കൊടുക്കാം.
ഓക്കെ. അടുത്തത് മാസ്ട്രോയാ?
മാസ്ട്രോ എഡ്ജ് 2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇത് 2017 വണ്ടി നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്കൂട്ടർ എന്നുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2017 മോഡലും ഉണ്ട്. ഈ വണ്ടി നമുക്കൊരു 27 ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
ലാസ്റ്റ് പക്ഷെ ഇതിലിട്ടേക്കുന്ന പ്രൈസ് 32,000 രൂപയാണ് ട്ടാ.
27,000 രൂപ കൊടുക്കാം. 2017 മോഡൽ.
ലാസ്റ്റ് ഒരു 27,000 രൂപ കിട്ടിക്കഴിഞ്ഞാല് വണ്ടി കൊടുക്കൂട്ടാ.
അത് നോക്കണ്ട, അത് നമുക്ക് അതൊക്കെ നമ്മൾ ഈ വണ്ടിയൊക്കെ നമ്മൾ ഓഫർ കൊടുക്കാനുള്ള വണ്ടികളാണ്.
കൊടുക്കാൻ.
അതൊക്കെ ഓഫറിൽ പോകുന്ന വണ്ടികളാണ്.
ആ ഓക്കെ, ഞാനിതിപ്പോ ഇവിടെ ഇവര് എഴുതിയിട്ടേക്കുന്ന നോക്കിയപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം പുള്ളി പറയുന്ന റേറ്റും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി, എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുമെന്ന് അറിയണ്ടേ. അപ്പൊ അതുകൊണ്ടിട്ട് ഇതിലിട്ടിരിക്കുന്ന പ്രൈസ് 32,000 രൂപയാണ്. ലാസ്റ്റ് ഒരു 27,000 രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, കിട്ടുവാണെന്നല്ലേ, ലാസ്റ്റ് ഒരു 27,000 രൂപക്ക് നമ്മൾ ഈ മാസ്ട്രോ എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പം വലിയ പ്രോഫിറ്റ് ഇല്ല നമുക്ക്, പ്രോഫിറ്റ്ലെസ് ആണ്.
ഓക്കെ, എങ്ങനെ ഈ ബുള്ളറ്റിന്റെ എങ്ങനെയാ?
ബുള്ളറ്റ് 2016 350 ക്ലാസിക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
350 ക്ലാസിക്. ആ ഓക്കെ, 59,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
59,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ആ ഡീകംപ്രഷൻ അഡീഷണൽ കയറ്റിയാണ് വണ്ടിയാണ്.
ഓക്കെ,
ആ വണ്ടി ഓടിക്കാൻ ഒരു ലെജൻഡ് ടൈപ്പ് ഒരു സുഖം കിട്ടുകയും ചെയ്യും നമുക്ക്.
മനസ്സിലായി. ഓക്കെ,
ഡീകംപ്രഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് പുതിയ ടയറുണ്ട്. വേറെ മെക്കാനിക്കൽ സൈഡ് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ആകെ ഒരു ക്രാഷ് ഗാർഡ് വെക്കാനുള്ളത് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതുകൂടി വെച്ചാൽ മതി.
വെച്ചാ മതി. ഓക്കെ, എത്ര പ്രൈസ് ചോദിക്കുന്നേ?
ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. കസ്റ്റമർ 85 രൂപ 85,000 കിട്ടിയാൽ കൊടുക്കാം എന്ന് പറയുന്നു.
മോഡൽ ഏതായിരുന്നു?
2016 ക്ലാസ്സിൽ
16 ക്ലാസിക്.
നമുക്ക് മാക്സിമം കസ്റ്റമർ സംസാരിച്ച് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നമ്മളെടുത്ത് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് റേറ്റ് ഒരു മാന്യമായിട്ട് റേറ്റ് കുറച്ച് കൊടുക്കാം.
ആ കുറച്ചൊരു ഇത്തിരി കൂടുതലായിട്ട് തോന്നി, അതുകൊണ്ടായിട്ട് ചോദിച്ചാ.
കസ്റ്റമർ വെച്ച വണ്ടികൾക്ക് നമുക്ക് അവരുടെ ഡിമാൻഡോട് നോക്കണം.
ഓക്കെ, അത് ശരിയാണ് ട്ടാ. ചില ആൾക്കാർ അവർക്ക് ഇത്ര രൂപ കിട്ടണോന്നുള്ളൊരിത് പറയും. അപ്പൊ അത്തരത്തില് ഈ കസ്റ്റമർ ചോദിക്കുന്ന പ്രൈസാണ് 85,000 രൂപ അല്ലേ?
85,000 അത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല.
ഓക്കെ, ആ
നമുക്ക് എന്തെങ്കിലും നമ്മൾ സംസാരിക്കാം കസ്റ്റമറായിട്ട്.
ഓക്കെ. അടുത്തത് നമ്മളെ ഒരു ഹോണ്ടയുടെ വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, ആക്റ്റീവ I ആണ് ട്ടോ. എങ്ങനെയാണ് ഇതിന്റെ?
ആക്റ്റീവായി 2014 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് പുതിയ ടയർ എടുപ്പുണ്ട്.
ആ ഓക്കെ,
പേപ്പർ വർക്ക് എല്ലാം ഇൻഷുറൻസ് എല്ലാം പുതിയ ഇൻഷുറൻസ് വണ്ടിക്കുണ്ട്. വണ്ടി വേറെ അധികം വലിയ ഡാമേജ് ഇല്ല, ജസ്റ്റ് ഒരു സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതെ, ഇവിടെയൊക്കെ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. വണ്ടി വേറെ മെക്കാനിക്കൽ സൈഡ് കംപ്ലൈന്റ് ഒന്നുമില്ല, ബാറ്ററിയും എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ വർക്ക് ഇപ്പോൾ ആകെ ഇനി പെൻഡിങ് വർക്കായിട്ട് ബ്രേക്കും സെറ്റ് ചെയ്യാനുണ്ട്, അത് മാത്രമേ പെൻഡിങ് വർക്കുള്ളൂ വണ്ടിക്ക്.
ഓക്കെ, എത്രയാണ് ഇത് ചോദിക്കുന്ന റേറ്റ്?
അത് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുള്ളൂ. 25,000 രൂപ, 2014 മോഡലുണ്ട്, നാലിടത്തേക്ക് പേപ്പറുള്ള വണ്ടി.
25,000. 25,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ? ഓക്കെ, ഫസീനോയാ?
ഫസിനോ 2017 മോഡൽ വണ്ടി, അത് നമുക്കൊരു ഓഫർ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയുള്ള ഒന്നാണ്.
എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 2017 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വണ്ടി നീറ്റാണ്, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, സീറോ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കൊടുക്കാം.
കുറച്ചൊന്ന് പൊടി പിടിച്ചിരിക്കുന്നുണ്ട്, because ഇത് റോഡ് സൈഡും കൂടെ ആയതുകൊണ്ടിട്ടാണ് ഇച്ചിരി പൊടി ഇപ്പുണ്ട്.
പൊടി പിടിച്ചിരിപ്പുണ്ട് വണ്ടി, അത് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കുള്ളൂ.
അത് ക്ലീൻ ചെയ്ത് തരും, പോളിഷ് ചെയ്തൊക്കെ ഇവിടെ തരുമോ?
വണ്ടി കൊടുക്കുമ്പോൾ സർവീസ് ആൻഡ് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ഓക്കെ,
ആ പുതിയ പുതിയ ലുക്കിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കും വണ്ടി എന്തൊക്കെയായാലും.
എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ഈ വണ്ടി എനിക്കൊരു 37,000 രൂപ വണ്ടി കൊടുക്കാം. 43 രൂപ നമ്മൾ റേറ്റ് ഇട്ടാൽ വണ്ടിയാണ്, എനിക്ക് 37 കിട്ടിയാൽ മതി.
യെസ്, 43,000 രൂപയാണ് ഇട്ടിരിക്കുന്ന റേറ്റ്.
37,000 രൂപ കൊടുക്കാൻ വണ്ടി.
37,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് പ്ലാറ്റിനയാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
പ്ലാറ്റിന 2021 മോഡലാണ്, പുതിയ ടൈപ്പ് BS6 injection വന്ന വണ്ടി.
ആ okay, ആ
ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, 15,000 കിലോമീറ്ററാണ് ആ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ആ
ആകെ ഒരു ചെറിയ ഭാഗം എന്ന് പറയുന്നത് ബാറ്ററി ഡൗൺ ആണ്. ബാറ്ററി നമ്മൾ പുതിയ ബാറ്ററി വെച്ച് കൊടുക്കും, പുതിയ ബാറ്ററി വെച്ച് കൊടുക്കും.
ബാറ്ററി, ആ അതിപ്പം പുതിയത് വെച്ച് കൊടുത്താൽ മതിയല്ലോ. ആ
ബാക്കിയെല്ലാം വണ്ടി നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വരാനുള്ള ടൈം പോലും ആയിട്ടില്ല.
ഓക്കെ,
ഈ വണ്ടി നമുക്കൊരു കസ്റ്റമർ, ഇതുപോലെ കസ്റ്റമർ വണ്ടിയാണ്, 50 രൂപ അവർ ചോദിക്കുന്നത്.
ആ ഓക്കെ,
2021 മോഡലുണ്ട്, 21 ലാസ്റ്റ് വണ്ടിയാണ്. ഇത് മാക്സിമം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, പുള്ളിയെടുത്ത് സംസാരിക്കാം.
ഇത് ഇവിടെ നമുക്ക് പാർക്ക് ആൻഡ് സെയിലും കൂടെ അവൈലബിൾ അല്ലേ?
പാർക്ക് ആൻഡ് സെയിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പോൾ ചില വണ്ടികൾ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ എല്ലാം പാർക്ക് ആൻഡ് സെയിൽ വെക്കുന്നതാണ്.
പാർക്ക് ആൻഡ് സെയിൽ. Okay,
അത് നമ്മൾ കസ്റ്റമർ റേറ്റ് പറഞ്ഞാൽ പിന്നെ നമുക്ക് റേറ്റ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ആ
അല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് ശരിയാവില്ല, നമുക്ക് തോന്നിയ ഇടാൻ പറ്റില്ല. അവർ നമ്മളെ വിശ്വസിച്ച് വണ്ടിയാണല്ലേ.
ഓക്കെ. എത്ര പ്രൈസ് എത്ര ചോദിക്കണെന്ന്?
50 രൂപ ചോദിക്കുന്നത്. ഇത് ഈ പറഞ്ഞിട്ട് 15 രൂപ ഡൗൺ വണ്ടി വണ്ടി ഇറക്കാം.
50,000. ആ ഓക്കെ, ആ
ഫിനാൻസ് എല്ലാം അവൈലബിൾ ആണ് വണ്ടിയാണ്. നമുക്കൊരു 45 രൂപ മാക്സിമം സംസാരിച്ച് നോക്കാം ആളുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ അവഞ്ചർ എങ്ങനെയാണ്?
അവഞ്ചർ 2016 മോഡൽ വണ്ടി.
ആ, 150
അത് നമ്മളെടുത്ത് അതേ കണ്ടീഷനിൽ വെച്ചേക്കുന്നതാണ്, ഒന്നും ചെയ്തിട്ടില്ല വണ്ടി.
ചെയ്തിട്ടില്ല. ഓക്കെ, അതാ ചെയ്യാത്ത എന്താ?
വണ്ടി വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാ വണ്ടി ചെക്ക് ചെയ്യണ്ടേ, പ്രോപ്പർ ചെക്കിങ് കാര്യങ്ങളൊക്കെ. നമ്മൾ ധൃതി പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ശരിയാവില്ല.
അതെ അതെ.
നമ്മൾ ധൃതി പിടിച്ച് പെട്ടെന്നൊന്ന് ഒപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർക്ക് അത് പണിയാവും. നമ്മൾ വണ്ടി കൊടുത്തു തുടങ്ങുമ്പോൾ കസ്റ്റമർക്ക് ഇന്ന കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കയറരുത്, വണ്ടി വണ്ടി പക്ക ചെയ്യണം.
കസ്റ്റമർ കേറ്. ഓക്കെ,
അപ്പം അതുകൊണ്ട് നമ്മൾ ടൈം എടുത്ത് ചെയ്യണേ.
ചെയ്യണം. ഓക്കെ.
അപ്പോൾ നമ്മളൊരു ഡെയിലി 2 പണിക്കാരെ വെച്ചാൽ വണ്ടി ചെയ്യണം, അവർക്ക് എല്ലാം കാശ് കൊടുക്കണം. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ മാക്സിമം.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിയേ ഓൾറെഡി ടൂ വീലർ വർക്ക്ഷോപ്പും കൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ വരുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ നിന്ന് തന്നെ എല്ലാം റെഡി ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആ കാണുന്നതാണ് വർക്ക്ഷോപ്പ്. അതിന്റെ തൊട്ടുപ്പുറത്താണ് ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ ഓൾറെഡി ഒരു കാറും കൂടെ പാർക്ക് ആൻഡ് സെയിലിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് പുള്ളി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഇൻ കേസ് ഒരു വണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് തന്നെ മെക്കാനിക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ഒരു കണ്ടീഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ഓ ഇത് മൊത്തം ഇങ്ങനെ പൊടിയും അഴുക്കൊക്കെ പിടിച്ചിരിക്കാൻ നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം ഇവിടുന്ന് വണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് അവർ പോളിഷും വാഷിംഗ് ഒക്കെ ചെയ്ത് പ്രോപ്പറായിട്ടൊക്കെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ദേ ഈ കാണുന്ന വണ്ടി പരിചയപ്പെടുത്താം.
ഇത് പൾസർ 150 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയാണ്? ഓക്കെ, ആ
ഇത് നല്ല പൊന്നു പോലെ വണ്ടി നോക്കുന്ന ഒരാളുടെ വണ്ടിയാണ്. പുള്ളി നമുക്കിവിടെ എൻഡോർക്ക് എക്സ്ചേഞ്ച് വെച്ചപ്പോൾ നമ്മൾ എടുത്ത വണ്ടിയാണ്.
ഓക്കെ, എടുത്ത വണ്ടിയാണ്. ഓക്കെ,
2 ദിവസം മുമ്പ് വന്നിട്ടുള്ളൂ. വേറെ നമുക്കൊന്നും അതിൽ ചെയ്യാനില്ല, വർക്ക് ചെയ്യാനില്ലാത്ത വണ്ടി.
ആ ഓക്കെ, ആ മോഡല്, ആ കിലോമീറ്ററും കാര്യം, ആ ഓക്കെ.
അതൊക്കെ വന്ന കണ്ടീഷൻ വണ്ടി കൊടുക്കാം. ഈ വണ്ടി നമുക്ക് 2020 മോഡൽ, 2020 മോഡൽ പൾസർ 150, 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പ്രൈസ്
വണ്ടി നമുക്കൊരു 55 രൂപ കൊടുക്കാം.
55,000 അല്ലേ?
അതോ ഈ പറഞ്ഞിട്ട് 15 രൂപ ഡൗൺ വണ്ടി വണ്ടി ഇറക്കാം ഫിനാൻസ് നോക്കുകയാണെങ്കിൽ.
ഓക്കെ, ആ ആ ഓക്കെ. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗ്ലാമർ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഗ്ലാമർ ഇത് 2018 മോഡൽ വണ്ടി.
ആ, എനിക്കൊന്നു വർക്കൊക്കെ കഴിഞ്ഞ് വെച്ചേക്കണ വണ്ടിയാണോ?
ഇത് പോളിഷ് കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടിയാണ്. ഓക്കെ.
ഇത് വേറൊന്നും ചെയ്യാനില്ല. ഈ കണ്ടീഷൻ വണ്ടി കൊടുക്കാം നമുക്ക്.
ഇവിടെ ഒരു ഇത്തിരി സ്ക്രാച്ച് ഉണ്ട് കേട്ടോ ഈ ഒരു ഫ്രണ്ടിൽ.
അത് ജസ്റ്റ് ഒരു മറിച്ചിട്ടുണ്ട് വണ്ടി.
ആ ആ ഓക്കെ.
ഒരു മറിച്ചിട്ടുണ്ട്.
അന്നേരം ആക്സിഡന്റ് ആണോ?
ഏയ് ചെറിയ ചെറിയ സ്ലൈഡിങ് ഉണ്ടാവുള്ളൂ.
സ്ലൈഡിങ്. Okay okay. ഇവിടെ ഒരു ചെറിയ പൊട്ടിയല്ല, ഈ ഒരു ഫൈബർ പാർട്സിൽ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ.
ആക്ച്വലി വേറെ പൊട്ടിയിട്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അവിടെ മാത്രമേ ഒന്നുള്ളൂ.
ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. നമ്മളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ ഇതില് നിങ്ങളാ. ഓക്കെ, ഇതെത്രയാണ് ചോദിക്കുന്നത്?
അത് നല്ല മൈലേജുള്ള ടൈപ്പ് വണ്ടിയല്ലേ. അത് ഈ പറഞ്ഞിട്ട് മോഡലും ഉണ്ട്, മൈലേജും ഉണ്ട്.
ഓക്കെ, ഇതെത്ര? ആ,
വണ്ടി നമുക്കൊരു 40 രൂപ കൊടുക്കാം. 2018 മോഡലുണ്ട്.
40,000. 18 മോഡൽ അല്ലേ? കിലോമീറ്റർ ഒന്ന് നോക്കട്ടെ കേട്ടാ.
കിലോമീറ്റർ 55,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
55,000 കിലോമീറ്റർ.
എത്രയാണ്?
40,000 രൂപ കിട്ടി കൊടുക്കാം.
40,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും.
40,000 ലാസ്റ്റ് നമുക്ക് കിട്ടണം.
ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജുപ്പിറ്റർ ആണ്, TVSന്റെ.
ജുപ്പിറ്റർ 2019 മോഡൽ വണ്ടി, ഗോൾഡൻ കളർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 55,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ്. ആകെ സൈഡിലൊരു സ്ക്രാച്ച് മാത്രമാണ് വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്ന് പറയാനുള്ളൂ. അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ നമുക്ക് അത് അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, പെയിന്റിങ് ചെയ്ത് കൊടുക്കും.
പെയിൻറ്റിങ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇവിടെ അതും അവൈലബിൾ ആണോ?
ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമുക്കൊരു ജുപ്പിറ്റർ ഇപ്പോൾ ഇന്നിപ്പോൾ സോൾഡായി.
ആ
അപ്പോൾ അതിന് സെയിം പ്രോബ്ലം തന്നെ സൈഡിലുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞ് അതിന് അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ പറഞ്ഞ അപ്പൊ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി
അപ്പൊ അതും ഉണ്ടല്ലേ, പെയിന്റിങ്ങും കൂടെ ചെയ്ത് കൊടുക്കൂല്ലേ?
പെയിൻറ്റിങ്ങും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ചെയ്തു തരാം. അതിന് അഡീഷണൽ പേയ്മെന്റ് ഇല്ലേ?
അതിന് അഡീഷണൽ പേയ്മെൻറ്റ് ഉണ്ട്.
പേയ്മെന്റ് വരുന്നുണ്ട്.
അത് നമ്മുടെ അല്ലല്ലോ, അത് നമ്മൾ വേറെ റെന്റ് കൊടുത്തതാണ്.
ഓക്കെ. ആ ആ
അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യാം.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് ചെയ്തേ പറ്റും അവർക്ക്.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ പുറത്ത് വാങ്ങണ പൈസ നമ്മൾ ഒരിക്കലും വാങ്ങൂല.
ആ
അവർക്ക് മാക്സിമം എന്ത് റേറ്റ് അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അടുത്തത് അപ്രില SR 150 ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
2017 മോഡൽ വണ്ടി, അത് നമുക്കൊരു 35 രൂപ കൊടുക്കാം.
ആ 35,000.
35,000-ന് കൊടുക്കാം.
15 17 മോഡൽ വണ്ടി.
17 മോഡൽ,
ഓക്കെ, 35,000 രൂപയാണ് ചോദിക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഒരു റേഞ്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഓക്കെ.
പിന്നെ അപ്പുറേക്ക് പൾസർ 220, പിന്നെ 2018 മോഡൽ കാർബറ്ററിൽ ലാസ്റ്റ് വന്ന ടൈപ്പ്, പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
220-യോ? ആ 2018 18 വണ്ടി.
2018 വണ്ടി, 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആ
ആ വണ്ടി നമുക്ക് ബാക്ക് ആകെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിലെ ടയർ മാറ്റണം. ടയർ 220-യുടെ ടയർ ഇടണം. ഇപ്പോൾ 180-യുടെ ടയർ നിലവിൽ കിടക്കണേ, 220 ടയർ ഇടണം.
ഓക്കെ ഓക്കെ. അത് മാറ്റിയിട്ട് 220 ഇട്ട് കൊടുക്കണം. ആ ഓക്കെ
അത് മാത്രമാണ് വണ്ടിക്ക് ഒരു അപാകമുള്ളൂ. വണ്ടി നീറ്റ് വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നമ്മൾ വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ.
ആ വണ്ടി നമുക്കൊരു 48 ചോദിക്കണം, 45 രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കിട്ടിയാൽ കൊടുക്കാം.
48,000 ആണ് ചോദിക്കുന്നത്. 45,000 രൂപ ലാസ്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
45,000 ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ
അതൊക്കെ ഫിനാൻസ് ആവണ വണ്ടി, 15 രൂപ ഡൗൺ വണ്ടി ഇറക്കാവുന്ന വണ്ടികളാണ്.
ഓക്കെ. എക്സ്പൾസോ?
എക്സ്പൾസ് ഇന്നലെ വന്നിട്ടുള്ളൂ. അത് കുറച്ച് പെൻഡിങ് വർക്ക് ഉള്ള വണ്ടിയാണ്.
ആ വർക്ക് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളത് കഴിഞ്ഞിട്ട് റേറ്റ് ഇടാൻ പറ്റുള്ളൂ. നമ്മൾ വന്ന വണ്ടികൾ ലൈവ് ഇവിടെ തന്നെ വെക്കും. ഇന്ന കണ്ടീഷനാണ് വണ്ടി വന്നേണ, വന്ന കസ്റ്റമറെ കാണണം.
ആ ഓക്കെ
നമ്മളല്ലാതെ എടുത്ത് വെച്ച് മറച്ചു വെക്കണതില്ല.
മറിച്ച്. ഓക്കെ.
വണ്ടി ഇന്ന കംപ്ലൈന്റ് ഉള്ള കംപ്ലൈന്റ് കാണിച്ച് തന്നെ കൊടുക്കണം.
ആ ആ ഓക്കെ. അടുത്തത് നമ്മൾ ആക്റ്റീവ ആണ് പരിചയപ്പെടുത്തുന്നത്, 3G.
Activa 3G 2015 model വണ്ടി.
ആ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നമുക്കൊരു അത് ചെറിയ ബോഡിപരമായിട്ട് ചെറിയ ഡാമേജും കാര്യങ്ങളുണ്ട്. നമുക്ക് ആ ഒരു ബഡ്ജറ്റ് കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടികളാണ്. എനിക്കൊരു 29 രൂപ കൊടുക്കാം.
എത്രയാണ് ചോദിക്കുന്നത്?
15 മോഡൽ ആക്റ്റീവ 3G ഉണ്ട്.
29,000. ആ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മൾ പറഞ്ഞില്ലേ ഈ ഡെലിവറി ബോയ്സിനൊക്കെ പറ്റിയ വണ്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരു ലോക്കൽ യൂസിന് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 23,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ.
29, 29, 23 രൂപയ്ക്ക് ആക്റ്റീവ വൺ ടൺ കിട്ടില്ല.
സോറി, 29,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്ത ആക്റ്റീവേ
ആക്റ്റീവ 5G 2019 മോഡൽ വണ്ടി, 50,000 കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട് വണ്ടി.
5G പറയൂ. ആ
കിലോമീറ്റർ നമ്മൾ വേറെ ഒന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല.
മറിച്ച്.
50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആ
നമുക്കൊരു 50 രൂപ കൊടുക്കാം വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്.
50. ആ ഓക്കെ
വണ്ടി ഫുൾ ഷീൽഡ് എല്ലാം ഉള്ള വണ്ടിയാണ്. നമുക്കൊരു 50 രൂപ ലാസ്റ്റ് എനിക്ക് കിട്ടുകയാണെങ്കിൽ വണ്ടി കൊടുക്കാം. അത് ഈ പറഞ്ഞ 15 ഡൗൺ വണ്ടി ഇറക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഫിനാൻസ് ആണെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം.
ആ അടുത്ത ഫസീനോ ന്യൂ മോഡൽ, അന്നു ന്യൂ ഇപ്പൊ അതാണ് പറയൂ.
ഫസിനോ ഫസ്റ്റ് 2021 മോഡൽ, 21 മോഡൽ ഹൈബ്രിഡ് അല്ല, 125 തൊട്ട് മുമ്പുള്ള ഹൈബ്രിഡ് തൊട്ട് മുമ്പുള്ള വണ്ടി.
ആ, തൊട്ട് മുമ്പുള്ളത്. ഓക്കെ,
അത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ആകെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ടയർ ചേഞ്ച് ചെയ്യാനുണ്ട്. അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്.
അത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, വൺ സൈഡ് ടയറൊന്ന് തേഞ്ഞിട്ടുണ്ട്, അത് മാറ്റി തരൂട്ടോ ഇവിടെ നിന്ന്.
വേറെ ഒന്നുമില്ല. ഇപ്പോൾ വേറെ നമ്മൾ ഷോക്ക് വണ്ടി എടുത്തപ്പോൾ വണ്ടി ഷോക്ക് കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഷോക്ക് പുതിയത് യമഹയുടെ ഒറിജിനൽ ഇട്ടിട്ടുണ്ട്.
കംപ്ലൈന്റ് ആണ് പുതിയ. ഓക്കെ, ആ ആ ഓക്കെ.
ഡ്യൂപ്ലിക്കേറ്റ് ഇട സെക്കൻഡ് ഇടല്ല, ഒറിജിനൽ പുതിയത് ഇട്ടിട്ടുണ്ട്.
ഇത് 20,000 കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടാ.
നമുക്ക് ഈ വണ്ടി കുറച്ച് മുടക്കുണ്ട്. നമുക്ക് 65 രൂപയിൽ കിട്ടണം.
ആ, എന്ത് മുടക്ക്?
ഈ ഷോക്ക് കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്താൽ 65 രൂപ ലാസ്റ്റ് കിട്ടിയാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
65,000. ഓക്കെ, കിട്ടിയാലേ കൊടുക്കാം. ഓക്കെ, ആ ആ
15 രൂപ ഡൗൺ അടിക്ക് വണ്ടി ഇറക്കാം. ഇത് ആക്റ്റീവ 4G 2017 model വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ,
നമുക്കൊരു 40 രൂപ ലാസ്റ്റ് ഇട്ടാണ് കൊടുക്കാം.
40,000. ഓക്കെ, ഇത് വർക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതാണോ?
എല്ലാം വർക്ക് കഴിഞ്ഞാൽ അത് കുറച്ച് പെയിന്റിങ് ഉണ്ടായിരുന്നു, പെയിന്റിങ് കഴിഞ്ഞിരിക്കുന്നതാണ്.
പോളിഷൊക്കെ ചെയ്തിട്ട് പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് വെച്ചേക്കുന്നതാണല്ലേ? ഓക്കെ, അടുത്ത ലാസ്റ്റ് നമ്മൾ വീണ്ടും പരിചയപ്പെടുത്താൻ ആക്റ്റീവ് ആണ് കേട്ടോ.
അത് കൊടുക്കാൻ പറ്റില്ല. അത് ഓൾറെഡി സോൾഡ് വണ്ടി, വിറ്റ വണ്ടിയാണ്.
എന്താ കൊടുക്കാത്ത?
നമ്മളിതിന്റെ റേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വിറ്റ വണ്ടിയാണ്. ഓക്കെ ഓക്കെ, അത് പോയ വണ്ടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലുള്ള വണ്ടികളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതെങ്കിലും വണ്ടികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ SN bike ഹൗസിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ചെടുക്കോ? ഫോൺ എടുക്കോ? ഓക്കെ, അപ്പൊ എന്തായാലും ആള് വിളിച്ച ഫോണൊക്കെ എടുക്കൂട്ടോ. ഞാൻ എന്തായാലും ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എറണാകുളം പുല്ലേപ്പടി പാലത്തിന് താഴെയായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് പാലത്തിന് മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പ് കാണാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങൾക്ക് വണ്ടി വലിയ ബോർഡുണ്ട്.
മേളിൽ വലിയൊരു ബോർഡുണ്ട് കാണാം. മേളിൽ വലിയൊരു ബോർഡുണ്ട് കാണാം.
ഓ യെസ്, പാലത്തിന്റെ മുഖത്ത് കൂടെ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ബൈക്ക് സെയിൽ മാത്രമല്ല കേട്ടോ, പാർക്ക് ആൻഡ് സെയിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി കംപ്ലൈന്റ് ആണ്, മെക്കാനിക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഇവിടെ അവൈലബിൾ ആണ്. യെസ്, ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ കോൺടാക്ട് നമ്പറും കൂടെ കൊടുത്തേക്കാം. അപ്പൊ അതുവരെ ബൈ ബൈ പറ.